നമസ്കാരം. താമരശ്ശേരിയിൽ വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ സംഘർഷത്തിനിടയിൽ കൊല്ലപ്പെട്ട ഷഹബാസ് എന്ന വിദ്യാർത്ഥി നോവായി മാറിയിരിക്കുകയാണ്. കേരളക്കരയിൽ വലിയൊരു വേദന തന്നെയാണ് ഇപ്പോൾ ഷഹബാസിന്റെ മരണം ഉണ്ടാക്കിയിരിക്കുന്നത്. എന്നാൽ അതിനപ്പുറം ഷഹബാസിന്റെ കൂടെയുള്ള സഹപാഠികളും ഷഹബാസിനെ പഠിപ്പിച്ച അധ്യാപകരും വേദനയോടെ ഓർക്കുകയാണ് ഷഹബാസിനെ. SSLC പരീക്ഷയ്ക്കായി കുട്ടികളെല്ലാവരും ഇന്ന് സ്കൂളിലെത്തി. എളേറ്റിൽ MJ higher secondary സ്കൂളിലെ 49-ാം നമ്പർ ക്ലാസ് റൂമിലെ ഒരു ബെഞ്ചിൽ ഒരു സീറ്റ് ഒഴിഞ്ഞു കിടന്നു. താമരശ്ശേരിയിൽ വിദ്യാർത്ഥികളാൽ കൊല്ലപ്പെട്ട ഷഹബാസിന്റെ സീറ്റായിരുന്നു അത്. ഷഹബാസിന്റെ രജിസ്റ്റർ നമ്പർ 628307 ആ ഡെസ്കിലും ബോർഡിലും കാണാമായിരുന്നു. കൗൺസിലിംഗ് നൽകിയാണ് അധ്യാപകർ അവൻ തീർത്ത ശൂന്യതയിൽ നിന്ന് മറ്റു കുട്ടികളെ പരീക്ഷയ്ക്ക് ഇരുത്തിയത്. MJ സ്കൂളിൽ 10-ാം ക്ലാസ്സിലായിരുന്നു ഷഹബാസ് പഠിച്ചത്. കഴിഞ്ഞ ദിവസം സ്കൂളിൽ നിന്ന് SSLC പരീക്ഷ എഴുതാനുള്ള ഹാൾ ടിക്കറ്റ് വാങ്ങിപ്പോയതാണ് അവൻ. എന്നാൽ പിന്നീട് നടന്നതൊക്കെ ദുസ്വപ്നം പോലെയായിരുന്നു. മറക്കാൻ ശ്രമിക്കുകയാണ് MJHSSലെ പ്രധാന അധ്യാപിക ജെ മിനി ടീച്ചർ. മിടുക്കനായിരുന്നു ഷഹബാസ് എന്നാണ് അധ്യാപകർ പറയുന്നത്. ഹൈസ്കൂളിലെത്തിയ 3 വർഷത്തിനിടെ ഒരു തവണ പോലും ശാസിക്കേണ്ടി വന്നിട്ടില്ല. മിനി ടീച്ചർ ഓർത്തെടുക്കുന്നു അവനെ. ഒരു നിർണായകമായ പരീക്ഷയുടെ പടിവാതിൽക്കൽ എത്തി നിൽക്കെയുള്ള മരണം താങ്ങാനാവുന്നില്ല. കണ്ണിലെ കൃഷ്ണമണി പോലെയായിരുന്നു കുട്ടികളെ നോക്കിയിരുന്നത്. പ്രശ്നമുണ്ടാവാതിരിക്കാൻ സ്കൂളിലെ യാത്രയയപ്പ് കഴിഞ്ഞ വിദ്യാർത്ഥികളെ സ്കൂൾ ബസ്സിലാണ് വീട്ടിലെത്തിച്ചത്. പിന്നീട് രക്ഷിതാക്കളെ വിളിച്ച് കുട്ടികൾ വീട്ടിലെത്തിയെന്ന് ഉറപ്പുവരുത്തി. മോഡൽ പരീക്ഷ കഴിഞ്ഞ് ഇനി പൊതുപരീക്ഷ എഴുതാൻ മാത്രമേ സ്കൂളിലേക്ക് വരാവൂ എന്ന് പറഞ്ഞയച്ചതാണ്. അതിനിടെയാണ് നനച്ചിരിക്കാതെ ദാരുണ സംഭവം ഉണ്ടായത് എന്ന് മിനി ടീച്ചർ പറഞ്ഞു. അതേസമയം ഷഹബാസിന്റെ മരണത്തിൽ കുറ്റാരോപിതരായ 5 വിദ്യാർത്ഥികളും SSLC പരീക്ഷ എഴുതും. വെള്ളിമാടുകുന്നിലെ ഒബ്സർവേഷൻ ഹോമിലാണ് ഇതിനുള്ള സൗകര്യമൊരുക്കിയത്. പരീക്ഷാ കേന്ദ്രത്തിലേക്ക് വിദ്യാർത്ഥി സംഘടനകൾ രാവിലെ തന്നെ പ്രതിഷേധവുമായി എത്തിയിരുന്നു.